Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെ ആയിരിക്കുമല്ലേ? അൽഹംദുലില്ലാഹ്, എനക്കും മക്കൾക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എൻ്റെ എന്താ അറിയോ, ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇടാനൊന്നും നേരം കിട്ടുന്നില്ല മക്കളെ, കല്യാണങ്ങളും തിരക്കുകളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അനിയന് ചെറിയൊരു റൂം മാറ്റം, പെരകൂടലെന്നൊന്നും പറയാൻ പറ്റൂല. ഓനോൻ്റെ ഷോപ്പിൻ്റെ അടുത്തേക്ക് ഒരു ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് എടുത്തിട്ട് അവിടത്തേക്ക് പോയിട്ടുണ്ടായിട്ടോ. അപ്പം ഞാനും ഉമ്മയും കുട്ടികളൊക്കെ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഓൻ്റെ ഷോപ്പും അവിടെയാണ്, ഓളെ ഷോപ്പും അവിടെയാണ്. അപ്പോൾ രാവിലെ ഇവിടുന്ന് രണ്ടാളും പോവലും അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഉമ്മാൻസും ബാപ്പാൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ അടുത്ത് കൂടി ഉണ്ട്. പിന്നെ ഉമ്മയും ബാപ്പയും ഓരോ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഒരു വയ്ക്കുമല്ലോ, അല്ലാതെ ഇപ്പോൾ പ്രായമായി കിടക്കുന്നവരൊന്നുമല്ലല്ലോ. അപ്പോൾ ഓരോ സൗകര്യത്തിന് അനുസരിച്ചിട്ട് ഓരോ നിൽക്കട്ടെ. എന്താ പറഞ്ഞാൽ ഇപ്പോൾ ഇതിപ്പോൾ ഉമ്മണ്ട് വാപ്പുണ്ട് എന്നിട്ട് നോക്കി നിന്നാലിപ്പോൾ ജീവിക്കണമല്ലോ, മക്കളെ പോറ്റണമല്ലോ. അല്ല ഇപ്പോൾ അപ്പോൾ ആ ഒരു വിധത്തിൽ ഓൻ അങ്ങോട്ട് പോയപ്പോൾ രാവിലെ വന്നിട്ട് ഞന്നെയും ഉമ്മാനെയും കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പോയതാണ്. അങ്ങനെ ചോറ് വെയ്യെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് വിട്ട് പറഞ്ഞ് കൊടുന്നാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താക്കി ഏതാച്ചാലും ഞങ്ങൾ പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. കുഴപ്പമില്ല, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. നല്ല അത്യാവശ്യം വാടകയുണ്ട്, എന്നാലും നല്ലൊരു വീഡിയോ, നല്ലൊരു വീടുമാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് പേർ അത്യാവശ്യം ഓൻ അതിൻ്റെ ഉള്ളിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുമുണ്ട്. പിന്നെ ഫ്രിഡ്ജായാലും പിന്നെ വാഷിംഗ് മെഷീനായാലും എന്തായാലും ഓന് വാങ്ങിയിട്ടുമുണ്ട്. മാഷാ അല്ലാ, നല്ല രീതിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അത്രേ പറയാൻ കഴിയുള്ളൂ നമുക്ക്. അപ്പോൾ ഇതാ ഫ്രിഡ്ജ്, ഞാൻ ഇതൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ഞങ്ങളെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയുന്ന സ്ഥിതിക്ക് ഇതിപ്പോൾ നമ്മളെ ഫാമിലി പെട്ടവരോട് നമ്മൾ പറയണമല്ലോ. എല്ലാതും പറയാനൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ ഇതൊന്നും കഴിയുന്നില്ല. ഇത് കഴിയുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുമ്പിലേക്ക് എത്തിച്ച് തരും കേട്ടോ. അപ്പോൾ അത് രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, പിന്നെ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ഒരിതും ചെറിയൊരു കിച്ചണും കേട്ടോ. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അൽമാറൊക്കെ അവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ, തുണിയും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇനിയിപ്പോൾ നമ്മളൊരുക്കി കൊടുക്കാൻ കഴിയൂലല്ലോ, ഓരോന്നെ ഒതുക്കണല്ലേ. അങ്ങനെ ഇതാ ബെഡ്റൂമിൻ്റെ ഒരു അറ്റാച്ച് ബാത്റൂം ഉണ്ട് കേട്ടോ. ഒരു ബെഡ്റൂമിൽ അറ്റാച്ച് ബാത്റൂമുണ്ട്. പിന്നെ ഇതാ ഹോള്, വലിയൊരു ഹോളാണ്. പിന്നെ ഹോളിൽ കോമൺ ആയിട്ടൊരു ബാത്റൂം ഇവിടെ ഉണ്ട്. പിന്നെ അവിടെ തന്നെയാണ് ഓള് വാഷിംഗ് മെഷീനും വെച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങളെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ മക്കളെ? ഇവിടെ വൈകുന്നേരമൊക്കെ ആയാൽ ചെറുങ്ങനെ, എന്നാൽ ചൂടിനാണെങ്കിലോ ഒരൊട്ടും കുറവില്ല കേട്ടോ. ഇവിടെയൊക്കെ ചൂടാണെങ്കിൽ അവിടുത്തെ കാര്യം പറയാനും ഇല്ലല്ലോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഇത് ഇപ്പുറത്തൊക്കെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. അത് പുറത്തേക്കുള്ള വാതിൽ പറഞ്ഞാൽ തുണി തോരടാനും ഇതിനൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ തുണി തോരടാനൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ സൈഡിലേക്കുള്ളത്. പിന്നെ ഇവിടൊക്കെ ഇങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്ന പെരകൾ തന്നെയാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം റെന്റും ഉണ്ട്. പിന്നെ ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ സിറ്റി കൂടിയൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യണം കേട്ടോ. കൊടുക്കാതൊന്നും കഴിയൂല, അത്യാവശ്യം കൊടുത്താൽ തന്നെ കിട്ടുള്ളൂ. പിന്നെ ഇത് ചെറിയൊരു കിച്ചന്, പിന്നെ കിച്ചണിൽ ചെറിയൊരു കിച്ചന്. അപ്പം നമ്മൾ അവിടുന്ന് ഉച്ചക്കത്തെ ഫുഡ് മന്തിയാണ് പോയി നാഷ്ടമൊക്കെ കഴിച്ച് കുറച്ച് നേരം വാക്കൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ ഓളുമ്മ, ആങ്ങളുടെ ഉമ്മ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആങ്ങളുടെ ഉമ്മയും നമ്മളെ ഉമ്മയും ഒക്കെ ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. മന്തിയായിരുന്നു ഉച്ചക്ക്. പിന്നെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് തിരിച്ച് വരുന്നത്. പിന്നെ ഓന് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ കൊടുന്നാക്കിയത്. പിന്നെ പറഞ്ഞാൽ കുറേ ദൂരം എന്നല്ല, നമ്മളിവിടെ സിദ്ധാപുരം കുശാൽനഗരൊന്നും വലിയ വ്യത്യാസമുള്ള സ്ഥലം. പിന്നെ പണ്ടത്തെ പോലെ ബസ്സും ഇതൊന്നുമല്ലല്ലോ, വണ്ടിയും കാര്യങ്ങളൊക്കെ അല്ലേ, എല്ലാം തോന്നുമ്പോൾ പോകും വരും ഒക്കെ ചെയ്യാലോ. എന്നാലും മാഷാ അല്ലാ ഓർക്ക് വേണ്ട സാധനങ്ങളൊക്കെ അത്യാവശ്യം ഒരു വാങ്ങിന് കേട്ടോ. പിന്നെ ഇപ്പം എന്താണ്, രണ്ട് കുട്ടികളും ഓനും ഓളും എല്ലാം രാവിലെ രണ്ടാളും ഡ്യൂട്ടിക്ക് അങ്ങ് പോവും, മക്കൾ സ്കൂളിലേക്കും പോകും. പിന്നെ ഇപ്പം അത്ര മതിയല്ലോ ഇപ്പോൾ. ചില്ലതോളം നല്ല അടിപൊളിയാക്കി. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറൊക്കെ വേവിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. സമയം ഒരു 2:30 മണി, 2, 2:30 മണി ആയിട്ടുണ്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ച് തരാമെന്നും പറഞ്ഞിട്ട് അപ്പോൾ ഓനും ഓൻ്റെ ഫ്രണ്ടും കൂടി ഞങ്ങളെ കൊടുന്നാക്കി തന്നത് ഇങ്ങോട്ട്. ഓനിക്കെന്തോ ഇവിടെ ചെറിയൊരു ആവശ്യം കൂടി ഉണ്ടെന്നും പറഞ്ഞിട്ട് അപ്പോൾ ഓൻ്റെ ഫ്രണ്ടും കൂടി കൂടെ വന്നതാണ് കേട്ടോ. അങ്ങനെ അതാ നല്ല അടിപൊളി ജോളാനൊക്കെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്. വീഡിയോ കറക്റ്റ് ഇങ്ങോട്ട് കിട്ടിയിട്ടുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് എടുത്ത്. മോശം കുട്ടികളുടെ അടുത്ത് കൊടുത്തതാണ്, സൈഡിലിരുന്ന് എടുക്കണ്ടേ, അങ്ങനെ കുട്ടികളുടെ അടുത്ത് കൊടുത്താണ്. അങ്ങനെ കുറേ വാക്കും കൂട്ടം വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ് കേട്ടോ. പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നുമില്ല ഇന്നത്തെ വീഡിയോ. ഇങ്ങനത്തെ ഒക്കെ ഒരു വീഡിയോ കുറേ എടുത്ത് വെച്ചിന്. കല്യാണത്തിൻ്റെ ഒക്കെ ഇടാനും നേരമില്ല മക്കൾ. ഈ കല്യാണങ്ങളും പെരകൂടലും അതും ഇതും പോക്കും പെരുത്തൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.